നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളിലും പ്രയോജനങ്ങൾ ഉണ്ടാകും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കത് സാധിക്കും. സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് അവസരമുണ്ടാവുകയും നിങ്ങളുടെ കർമ്മരംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരും. നൂതന സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം നിങ്ങളിൽ പലർക്കും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതി നേടിയെടുക്കാൻ സാധിക്കും. കച്ചവടക്കാർക്ക് നല്ല പുരോഗതിയുണ്ടാകും. സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ കിട്ടും. നിങ്ങളുടെ വിവാഹ ആലോചനകളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകുന്നതാണ്. പ്രണയകാര്യങ്ങളിൽ സാഫല്യം കൈവരുന്നതിനുള്ള സാധ്യതയും കാണുന്നു. ദീർഘകാലമായി മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ ഒരു പൂർണ്ണതയുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് അധികം വൈകാതെ പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനായിട്ട് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട വലിയ പരിവർത്തനങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.